ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ ഇസ്ലാം മതത്തിനെ കുറിച്ചുള്ള അറിവുകളുണ്ടല്ലോ. ഈ അറിവുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മദർസയിൽ പഠിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ മതപണ്ഡിതന്മാരുടെ അടുത്തേക്ക്, മുസ്ലിം മതപണ്ഡിതന്മാരുടെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. മറിച്ച് നിങ്ങൾ പോകേണ്ടത് എങ്ങോട്ടാ അറിയോ? ഇന്ന് കാണുന്ന കുറെ തെമ്മാടികളും വ്യഭിചാരികളും മദ്യപാനികളും മയക്കുമരുന്നിന്റെ ആൾക്കാരും നിരീശ്വരവാദികളൊക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്ത് പോയിട്ടാണ് ഇസ്ലാം മതം പഠിക്കേണ്ടത്. അങ്ങനത്തെ ഒരു ഗതികേടിലെത്തിയിരിക്കുകയാണ് ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത്. ഇതൊക്കെ ഇപ്പൊ ഞാൻ പറയാനുള്ള കാരണം എന്താ അറിയോ? കാരണം ഇന്ന് ഇസ്ലാം മതത്തിനെ കുറിച്ചുള്ള അറിവുകൾ ജനങ്ങൾക്ക് കൊടുക്കുന്നത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് നിരീശ്വരവാദി ചാനലുകളാണ്, ക്രിസംഗികളാണ്, സംഘികളാണ്. അപ്പൊ ഇവരാണ് ഇന്ന് എന്താണ് ഇസ്ലാം മതം എന്ന് ഇങ്ങോട്ട് പഠിപ്പിച്ചു തരുന്നത്. നമ്മൾക്ക് വേണ്ട അറിവ് അവർ തേടുന്നതിന് പകരം, അതായത് ഇസ്ലാം മതം ചുക്കാണോ ചുണ്ണാമ്പാണോ എന്ന് പോലും അറിയാത്ത ആൾക്കാർ അവരിങ്ങോട്ട് പഠിപ്പിക്കുകയാണ് എന്താണ് ഇസ്ലാം മതം എന്നുള്ളത്. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം, കണ്ടു നോക്കി.
വിശ്വാസികൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവർ അവരുടെ സ്വന്തം മതത്തിനെ ഒരിക്കലും ലോജിക്കായിട്ട് കാണില്ല. ബാക്കി മതങ്ങളെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ലോജിക് ഉപയോഗിക്കുകയും ചെയ്യും. ഇപ്പൊ വിഗ്രഹത്തിനെ ആരാധിക്കണം, നേരത്തെ പറയുന്നുണ്ട് വിഗ്രഹാരാധന ഇസ്ലാമിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇസ്ലാം മത വിശ്വാസികൾ വിശ്വസിക്കില്ല. അവരത് ചെയ്തുകൊണ്ടിരിക്കുക. അവർ കാബയുടെ ചുറ്റും അവർ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, അവിടെ പോയിട്ട് ഒരു കല്ലിനെ ചുംബിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു, ഒരു പ്രത്യേക ദിക്കിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നു, ഇതൊക്കെ വിഗ്രഹാരാധനയുടെ ഒരു ഒരു എല്ലാത്തിനും പ്രതീകങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഇവരത് വിശ്വസിക്കില്ല. ഇവര് ആ സമയം അവിടെ അയ്യപ്പന്റെ വിഗ്രഹത്തിനെ നോക്കിയാൽ മറ്റവൻ പ്രാർത്ഥിക്കുന്നതെന്ന് കൂളായിട്ട് പറയാനും സാധിക്കുന്നുള്ളത്. അതാണ് ഇതിന്റെ ഒരു രസം. അപ്പൊ അത് മാറി എല്ലാവരും അപരവിമർശനം നടത്തുന്ന അതേ ലോജിക്ക് ഉപയോഗിച്ചിട്ട് സ്വന്തം മതത്തിനെ കുറിച്ച് ചിന്തിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ മതം.
ഇവിടെ ഈ ഒരു അറിവിന്റെ ഉടമ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. മുസ്ലിങ്ങൾ സമ്മതിച്ചു തരില്ല, അത് നിങ്ങൾ അവിടെ അടിവരട്ട് വെക്കണം. ഇങ്ങനെ സമ്മതിച്ചു തരില്ല എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ജാമ്യം എടുക്കലാണ്. കാരണം സമ്മതിച്ചു തരില്ല എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ എന്തും പറയല്ലോ, എന്ത് അനാവശ്യം പറയല്ലോ. അപ്പൊ എന്ത് അനാവശ്യം പറഞ്ഞാലും മുസ്ലിങ്ങൾ സമ്മതിച്ചു കൊടുക്കൂല. അപ്പൊ പറയാലോ, കണ്ടോ ഞാൻ നേരത്തെ തന്നെ സമ്മതിച്ച് തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയാലോ. അതാണ് ഈ ജാമ്യം എടുക്കൽ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ മൂപ്പർ പറയുന്നത് അന്യമതസ്ഥരനെങ്ങനെ മുസ്ലിങ്ങൾ ഇങ്ങനെ വിമർശിക്കത്രേ, വിഗ്രഹാരാധന തെറ്റാണെന്ന് പറയത്രേ, എന്നാലോ സ്വയം വിഗ്രഹാരാധന ചെയ്യുന്നുമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തത്, മുസ്ലിങ്ങൾ ആരും തന്നെ ഹിന്ദുക്കളോട് പോയിട്ട് വിഗ്രഹാരാധന തെറ്റാണെന്ന് പറയാറില്ല, മുസ്ലിങ്ങളോടാണ് പറയാറ്. മുസ്ലിങ്ങൾ പരസ്പരമാണ് പറയാ വിഗ്രഹാരാധന തെറ്റാണ്, അത് ഷിർക്കാണ് എന്നുള്ള കാര്യം. അല്ലാതെ ഇത് ഓരോരോ ഹിന്ദുക്കളുടെ വീട്ടിൽ പോയി പറയേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് അവരുടെ വിശ്വാസം, അത് ഓൾറെഡി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അവരുടെ വിശ്വാസം, നമുക്ക് നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സംഗതികൾ എടുത്തിട്ട് ഇവരങ്ങോട്ട് തീരുമാനിക്കുകയാണ് മുസ്ലിങ്ങൾ എന്ത് പറയണം എന്ത് പറയുന്നു എന്നൊക്കെ. അങ്ങനെ വരുത്തി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളോട് പോയിട്ട് പറയാണ് വിഗ്രഹാരാധന പൊട്ടത്തരമാണ് എന്നുള്ള ഒരു ചിത്രം സമൂഹത്തിൽ വരുത്തുകയാണ് ചെയ്യുന്നത്. മുസ്ലിങ്ങൾ ആരും തന്നെ ഹിന്ദുക്കളോടോ ക്രിസ്ത്യാനികളോടോ പോയിട്ട് വിഗ്രഹാരാധന തെറ്റാണ് കേട്ടോ എന്ന് പറയാറൊന്നുമില്ല. അത് ഇന്റേണൽ ആയിട്ട് പറയുന്ന സംഗതികൾ മാത്രമാണ്. പിന്നെ പറയുന്നത് മുസ്ലിങ്ങൾ വിഗ്രഹാരാധന നടത്തുന്നുണ്ട്. അതിന്റെ ഉദാഹരണം എന്താണ്? കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുന്നു, അതായത് റൗണ്ട് അടിക്കുന്നു, ഹജറുൽ അസ്വദ് കല്ലിനെ തൊടുന്നു, ചുംബിക്കുന്നു, ഇതൊക്കെയാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ എന്താ അറിയോ, ഇപ്പോ ഇവരാണ് തീരുമാനിക്കുന്നത് എന്താണ് ഇസ്ലാം, എന്താണ് മുസ്ലിങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു മുസ്ലിം നാളെ ഒരു മരത്തിമേ കയറി കൂട്ടാ, ചക്ക പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മരത്തിമേ കയറി. അപ്പൊ ഇവരെന്താ പറയാ ഈ നിരീശ്വരവാദികൾ, കണ്ടോ കണ്ടോ അയാൾ ആ മരത്തിനെ ആരാധിക്കുന്നു, എന്താ കാരണം? ആ മരത്തിമേ കയറിയില്ലേ, അപ്പൊ ആരാധിച്ചില്ലേ, അങ്ങനെ പറയും. ഈ കഅബയെ വലം വെക്കുന്ന പ്രക്രിയ ഉണ്ടല്ലോ, അത് കഅബയെ വലം വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അവിടെ ആരാധന ഇല്ല. അപ്പൊ ഇത് കേൾക്കുന്ന മുസ്ലിങ്ങൾ പറയല്ലോ അവിടെ ആരാധന ഇല്ല. അപ്പൊ പറയാലോ, ആ കണ്ടോ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ ഇവർ സമ്മതിച്ച് തരില്ല. അതാണ് ട്രിക്ക്, അതാണ് ഈ സമ്മതിച്ച് തരില്ല എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം. പക്ഷെ ഈ കഅബയെ മുസ്ലിങ്ങൾ ആരാധിക്കുന്നില്ല എന്ന് മുഴുവൻ മുസ്ലിം സമൂഹത്തിനും, ഇന്ത്യയിലത്തെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ലോകമെമ്പാടുള്ള മുസ്ലിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അവിടെ പോയിട്ട് കഅബ അക്ബർ എന്ന്, അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്, കഅബ അക്ബർ എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? എന്തിന് ഹജ്ജിന് പോകുമ്പോൾ ഒരുപാട് ഈ സിക്ർ ചെല്ലും, ഒരുപാട് നാമജപങ്ങളും പിന്നെ അതുപോലെ തന്നെ മുദ്രാവാക്യങ്ങളും വിളിക്കും മുസ്ലിങ്ങൾ. അതിൽ ഏതെങ്കിലും ഒന്നില് കഅബ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കഅബയെ ഞങ്ങൾ ആരാധിക്കുന്നു, കഅബ നീളാൽ വാഴട്ടെ, അങ്ങനെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. എന്നിട്ട് പോലും ഇവരുടെ ഇവരുടെ അറിവിന്റെ കുറവ് കൊണ്ട്, അറിവില്ലായ്മ കൊണ്ടാണ് ഇത് പറയുന്നത്. പക്ഷെ ഇത് പറയുന്നത് സമൂഹത്തിനോടാണ്. ഇയാളുടെ മുമ്പിൽ കുറെ നിരീശ്വരവാദികൾ ഇരിക്കുന്നുണ്ടാവും, എല്ലാ മതത്തിലും പെട്ട. ഇവരൊക്കെ മതവിശ്വാസികളാണ് സത്യത്തിൽ. പക്ഷെ പുറം ലോകത്തിനോട് പറയാൻ ഞങ്ങൾക്ക് മതവിശ്വാസമില്ല എന്ന് പറയും. സത്യത്തിൽ ഇവരൊക്കെ ഈ മുസ്ലിം വിരോധികളാണ്. അതുകൊണ്ടാണ് ഈ ഒരാൾ പോലും ഇസ്ലാമിന്റെ ഉദാഹരണം എടുക്കാൻ കാരണം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഹിന്ദുവിന്റെ ഒരു ഉദാഹരണം എടുക്കാഞ്ഞത്? അപ്പോ ഇവരെല്ലാവരും തന്നെ ഇസ്ലാമിക വിരുദ്ധന്മാരാണ്. അല്ലാതെ ഇവർ അല്ലാതെ ഇവരൊന്നും തന്നെ ഈ നിരീശ്വരവാദികൾ മറ്റുള്ള മതത്തിൽ വിശ്വസിക്കാത്തവരല്ല. അവർ മതവിശ്വാസികളാണ്, ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ആണ്. അതുകൊണ്ടാണ് എക്സ് ഹിന്ദു എക്സ് ക്രിസ്ത്യൻ ഇല്ലാത്തത്. എക്സ് മുസ്ലിം മാത്രമല്ലേ ഉള്ളൂ നിരീശ്വരവാദികളുടെ ഇടയിൽ. അവിടെയാണ് നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് പറയുന്നത് ശബരിമലയിലേക്ക് ചൂണ്ടിയിട്ട് മുസ്ലിങ്ങൾ പറയത്രേ വിഗ്രഹാരാധന വളരെ തെറ്റാണ്, മോശമാണെന്ന് പറയത്രേ. ആരങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഏത് മുസ്ലിമാ പറഞ്ഞിട്ടുള്ളത്? മുസ്ലിങ്ങൾക്ക് ഇപ്പൊ ഇതാണ് പണി. അവർ ചെയ്യുന്നത് എന്താ നോക്കിയാലല്ല പണി. മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ നൂറ് തരം പ്രശ്നങ്ങളുണ്ട്, അത് തന്നെ തീർത്തുകൊണ്ടിരിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. അപ്പോഴാണ് ശബരിമല പറഞ്ഞ നടക്കുക. ശബരിമലയിലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മുസ്ലിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഇങ്ങനത്തെ പച്ചക്കള്ളം സമൂഹത്തിനോട് വിളിച്ചു പറയുന്നത്. പിന്നെ ഹജറുൽ അസ്വദ് പറഞ്ഞ കല്ലിനെ തൊട്ടു. തൊട്ടാൽ എന്താണ്? അതെങ്ങനെ ആരാധനാവുക? നാളെ ഒരു മുസ്ലിം പോയിട്ട് ഒരു പശുവിനെയോ പോത്തിനെയോ ഒരു ആടിനെയോ ആട്ടുംകുട്ടിയെയോ പോയി തൊട്ടിട്ടുണ്ടെങ്കിൽ ഇവരെന്താ പറയാ? കണ്ടോ കണ്ടോ ആരാധിച്ചു, ആട്ടുംകുട്ടിനെ ആരാധിച്ചു എന്ന് പറയല്ലോ. ഈ ഹജറുൽ അസ്വദിനെ തൊടുന്നത് എന്താണെന്ന് വെച്ചാല് അവിടെ പ്രവാചകൻ ഒരു കാലഘട്ടത്തിൽ തൊട്ടിരുന്നു, ചുംബിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് ആ ഒരു പ്രക്രിയ, ആ ഒരു ചേഷ്ട ഫോളോ ചെയ്യുക എന്നല്ലാതെ അവിടെ ഒരു തരത്തിലുള്ള ഇതാണ് എൻ്റെ ദൈവം, ഇതിൽ കൂടെയാണ് ഞാൻ ദൈവത്തിലേക്ക് എത്തുക എന്നൊന്നും ആരും പറയുന്നില്ല. അപ്പോൾ ആ വക വിഡ്ഢിത്തരങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറെ ആൾക്കാരെ വഴി തെറ്റിക്കാം എന്നല്ലാതെ ഭൂരിഭാഗം ജനതയെ വഴി തെറ്റിക്കുക അസാധ്യമാണ്. മുസ്ലിങ്ങൾ ആരാധിക്കുന്നത് അള്ളാഹുവിനെ മാത്രമാണ്. അത് ചൈനയിൽ പോയാലും അത് തന്നെയാണ് മുസ്ലിങ്ങൾ പറയാ, ഉഗാണ്ടയിൽ പോയാലും മുസ്ലിങ്ങൾ അത് തന്നെ പറയാ, ഇന്ത്യയിലും അത് തന്നെയാണ് പറയാ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഇടയിലേക്ക് കയറി വന്നിട്ട് ഞങ്ങളെ ഇങ്ങോട്ട് ഇസ്ലാം മതം പഠിപ്പിക്കണ്ട എന്നാണ് വിനീതമായിട്ട് ഈ ജാതിയിലുള്ള വിവരമില്ലാത്ത ആളുകളോട് പറയാനുള്ളത്. ഇനി ഇതാ അടുത്തൊരു വീഡിയോ കൂടി കാണിച്ചു തരാം, ഏത് രൂപത്തിലാണ് ഇസ്ലാം മതം എന്താണെന്ന് ഇങ്ങോട്ട് പഠിപ്പിച്ചു തരുന്നത്. കേട്ടു നോക്കി.
അതേപോലെ തന്നെയുള്ളൊരു വിഷയമാണ്.
അവിടെ മുസ്ലിം നിയമത്തിൽ പെൺകുട്ടികൾക്ക് ഒട്ടും സ്വാതന്ത്ര്യങ്ങളോ അഭിപ്രായങ്ങളോ ഇല്ലാത്ത വിഭാഗങ്ങൾ. അവരത് സമ്മതിച്ചു തരുന്നില്ലെങ്കിലും അതാണ് പൊതുവായിട്ടുള്ളത്.
കണ്ടില്ലേ, not the point. ഈ സ്ത്രീയും ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. പക്ഷേ മുസ്ലിങ്ങളെ കുറിച്ചും ഇസ്ലാം മതത്തിനെ കുറിച്ചുമാണ് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുമ്പോൾ ഈ സ്ത്രീ ഉപയോഗിച്ച ഒരു പദം നിങ്ങൾ ശ്രദ്ധിച്ചോ? അവർ സമ്മതിച്ച് തരില്ലെങ്കിലും. നേരത്തെ എന്താ പറഞ്ഞത്? നേരത്തെ ആളും ഇത് തന്നെയാണ് പ്രയോഗിച്ചത്, മുസ്ലിങ്ങൾ സമ്മതിച്ച് തരില്ല. ഇവിടെ എന്താ പറയുന്നത്? മുസ്ലിങ്ങൾ സമ്മതിച്ച് തരില്ല. ഇതാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ ഒന്നും സമ്മതിച്ച് തരാത്തവരാണെന്ന് കാണിക്കും ചെയ്യുക. എന്നിട്ട് ആ ഒരു കെയർ ഓഫിൽ, ആ ഒരു ജാമ്യത്തില് നേരെ മുസ്ലിങ്ങളെ കുറിച്ച് കുറെ പച്ചക്കള്ളങ്ങൾ പറയുകയും ചെയ്യാം. ഇവിടെ ഇപ്പൊ പറയുന്നത് പച്ചക്കള്ളമാണ്. ഇസ്ലാം സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്നുള്ളത് പച്ചക്കള്ളമാണ്. ഈ സ്ത്രീ വന്ന മതം അല്ലെങ്കിൽ ഈ സ്ത്രീ ഉള്ള മതം, ആ മതത്തിന്റെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ വലിയ ഒരു ലിസ്റ്റ് തയ്യാറാക്കേണ്ടി വരും. ഏതായാലും അത് ഞാൻ പറയുന്നില്ല. ഇനി ഇസ്ലാം മതത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ചെറിയ ഒരു കോളത്തിൽ കൂടെ, ചെറിയൊരു പട്ടികയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇവിടെ എന്താ പറയുന്നത്? അതായത് ഈ സ്ത്രീ വന്ന മതം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ സ്ത്രീ ഉള്ള മതം ഹിന്ദു മതം, ആ മതത്തിൽ പറയുന്നത് ഏതെങ്കിലും ഒരു സ്ത്രീ പെൺകുട്ടികൾക്ക് മാത്രം ജന്മം കൊടുക്കുകയാണെങ്കിൽ ആ സ്ത്രീയെ ഈ സമൂഹം തന്നെ ഉപേക്ഷിക്കണം എന്നാണ് ഗ്രന്ഥപ്രകാരം, വേദങ്ങൾ പ്രകാരം തന്നെ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇസ്ലാം മതത്തിൽ എന്താണ് പറയുന്നത് പെൺകുട്ടികളെ കുറിച്ചിട്ട്? ഇവിടെ പറയുന്നത് പെൺകുട്ടികൾ അവരുടെ മാതാപിതാക്കൾക്ക് ഒരു അനുഗ്രഹമാണ്, പെൺകുട്ടികൾ മാതാപിതാക്കളെ നരകത്തിയിൽ നിന്ന് രക്ഷിക്കും എന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ പെൺകുട്ടികൾക്ക് വലിയ ഉയർന്ന സ്ഥാനം കൊടുക്കുകയാണ്. അപ്പുറത്ത് പെൺകുട്ടികൾ മാത്രം പ്രസവിക്കുകയാണെങ്കിൽ ആ സ്ത്രീനെ തന്നെ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് സ്ത്രീ എന്ന് പറയുന്നത് ഒരു അപശകുനമാണ് എന്ന് ഹിന്ദു മതം പഠിപ്പിക്കുന്നു. ഇപ്പുറത്ത് ഇസ്ലാം മതം പറയുന്നത് സ്ത്രീ ശകുനമാണോ അപശകുനമാണോ ഇതൊന്നും തന്നെ അള്ളാഹുവിന്റെ കാഴ്ചപ്പാടിൽ ഒരു പ്രശ്നം തന്നെയല്ല. മറിച്ച് ഓരോരുത്തരുടെ നല്ല വിശ്വാസം എത്രയുണ്ട് അവരുടെ ഹൃദയങ്ങളിൽ, അത് മാത്രമാണ് അള്ളാഹു കാണുന്നത് എന്നതാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. പിന്നെ ഹിന്ദു മതത്തിൽ പറയുന്നത് സ്ത്രീകൾക്ക് വായിക്കാനോ വിദ്യാഭ്യാസം നടത്താനോ വേദങ്ങൾ പഠിക്കാനുള്ള അവകാശങ്ങളില്ല എന്ന് പറയുന്നു. ഇവിടെ ഇസ്ലാം മതത്തിൽ പറയുന്നത് സ്ത്രീകൾ വായിക്കുകയും അറിവ് നേടുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ഖുർആനെ കുറിച്ച് പഠിക്കുകയും ചെയ്യണം എന്ന് പറയുന്നു. ഇവിടെ ചെയ്യണം എന്ന് പറയുന്നു, അവിടെ ചെയ്യണ്ടെന്ന് പറയുന്നു. ഹിന്ദു മതപ്രകാരം അതായത് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു, അപ്പോൾ ആ ബലാത്സംഗത്തിന് പരിഹാരമായിട്ട് ആ സ്ത്രീനെ ആ ബലാത്സംഗി വിവാഹം ചെയ്താൽ മതി, അതോടുകൂടി പ്രശ്നം തീർന്നു, ശിക്ഷയില്ല എന്ന് ഹിന്ദുമതം പറയുന്നു. ഇപ്പുറത്ത് ഇസ്ലാം മതത്തിൽ പറയുന്നു ഒരു വ്യക്തി ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ അയാളെ ഉടനെ തന്നെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണം എന്ന് എഴുതുന്നു. വേറെ ഒരു ഓപ്ഷനും ഇല്ല. വിവാഹം കഴിക്കലൊക്കെ അവിടെ വേറെ സ്ഥലത്ത് പറഞ്ഞാൽ മതി. ഇവിടെ ഇസ്ലാം മതത്തിൽ അത് പിന്നെ വധശിക്ഷ മാത്രമേ ഒരു വഴിയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഹിന്ദു മതത്തിൽ പറയുന്നത് ഒരു ദമ്പതിമാർക്ക് ഒരുപാട് പെൺകുട്ടികളിൽ നിന്ന് കിട്ടുക, പെൺകുട്ടികളെ ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു ആൺകുട്ടി ജനിച്ചു, പെട്ടെന്ന് അവസാനം ഒരു ആൺകുട്ടി ജനിക്കുന്നു. അതോടുകൂടിയിട്ട് ആ എല്ലാ അവകാശവും ആൺകുട്ടിക്കാണ്. അതായത് സ്വത്തായിക്കോട്ടെ, ഭൂമി ആയിക്കോട്ടെ, ധനമായിക്കോട്ടെ, എല്ലാ അവകാശവും പിന്നെ ആ ഒരു ആൺകുട്ടിക്കാണ്. പെൺകുട്ടികൾക്ക് ഒന്നും തന്നെ കിട്ടില്ല എന്നാണ് ഈ പറയുന്ന സനാതന ധർമ്മം പഠിപ്പിക്കുന്നത്. ഇസ്ലാം മതത്തിലോ ഈ പെൺകുട്ടികൾക്ക് എത്ര ആൺകുട്ടികൾ ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, ആൺകുട്ടികൾക്ക് കിട്ടുന്നതിന്റെ നേർ പകുതി കൊടുത്തിരിക്കണം. ഒന്നും കൊടുക്കരുത് എന്നുള്ളൊരു പരിപാടിയില്ല. സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് അവരുടെ അവകാശമായ ഈ ഫിഫ്റ്റി പെർസെന്റ് അത് കിട്ടിയിരിക്കണം എന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. എന്നിട്ട് പറയാണ് ഇസ്ലാം മതത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, സ്വാതന്ത്ര്യമില്ല. എന്നാലോ ഇത് മാത്രമല്ലല്ലോ, ഒരുപാട് സംഗതികളുണ്ട്. ഇപ്പൊ ഇവര് ഈ ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് എന്നാണ് മാറുമറക്കാനൊക്കെ അവകാശം തന്നെ കിട്ടിയത്? ഈ മുസ്ലിം സ്ത്രീകൾ ആയിരക്കണക്കിന് വർഷമായിട്ട് എല്ലാ തരത്തിലും നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുന്നുണ്ട്. ഇന്നേ വരെ വസ്ത്രം ധരിക്കാനുള്ള ധരിക്കാതിരിക്കാനുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സമരവും ഒരു മുസ്ലിം സ്ത്രീയും നടത്തേണ്ടി വന്നിട്ടില്ല, ഗതികേട് വന്നിട്ടില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതൊന്നും ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചാറ്റ് ജി പി ടിയിലേക്ക് പോവാം. കാരണം ചാറ്റ് ജി പി ടി ആവുമ്പോൾ പിന്നെ അതല്ല ഇതല്ല, ചാറ്റ് ജി പി ടി ജിഹാദാണ് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചാറ്റ് ജി പി ടിയുടെ സഹായം തേടാം. എന്നിട്ട് ചാറ്റ് ജി പി ടിയോട് തന്നെ ചോദിക്കാം, ഇസ്ലാം മതത്തിൽ സ്ത്രീകളെ അടിച്ചമർത്തുന്നുണ്ടോ, ഒപ്രസ്ഡ് ആക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു നോക്കാം. ചാറ്റ് ജി പി ടിയോട് ചോദിക്കുന്നത് ലിലി ജെ എന്ന് പറയുന്ന ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ സ്ത്രീയാണ്. കേട്ടു നോക്കി.
Hey ChatGPT, I have a question. Does Islam oppress women? Can you answer me in twenty seconds, please?
No, Islam does not oppress women. The Quran introduced groundbreaking changes by granting women rights like inheritance, property ownership, and education. Revolutionary for that time. It brought justice in marriage through mutual consent, fairness, and the right to seek divorce. Most importantly, God sees men and women as spiritually equal, emphasizing their equal dignity and worth in His eyes.
Wow, my mind is blown.
കണ്ടില്ലേ, ചാറ്റ് ജി പി ടിയോട് എങ്ങനെ തലകുത്തി മറിഞ്ഞ് ചോദിച്ചാലും ഇസ്ലാം മതത്തിനെ കുറിച്ച് നല്ലതേ പറയുന്നുള്ളൂ. എന്നാൽ മറ്റുള്ള മതങ്ങളെ നേരെ തിരിച്ചാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം വിരോധികളും ഇതുപോലത്തെ നിരീശ്വരവാദികളും ചാറ്റ് ജി പി ടി നിരോധിക്കണം എന്ന് പറയുമോ എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ ചാറ്റ് ജി പി ടി പറഞ്ഞത് മുസ്ലിം സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അവർക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം അവകാശം കൊടുക്കുന്നത് എന്ന് പറയുന്നു. അതായത് വിദ്യാഭ്യാസം നേടാനുള്ള അവകാശം, സ്വത്ത് സ്വന്തമാക്കാനുള്ള അവകാശം, പിന്നെ ഈ പ്രോപ്പർട്ടി അവകാശം ഉണ്ടല്ലോ, മാതാപിതാക്കളിൽ നിന്ന് വരുന്ന അവകാശങ്ങൾ, ആ അവകാശങ്ങളിലുള്ള അവകാശം, ഇതൊക്കെ ഈ ഇസ്ലാം മതം കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഭർത്താവിനെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം, ഭർത്താവിനെ ഒഴിവാക്കാനുള്ള അവകാശം, ഇതൊക്കെ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ട്. ഇതെവിടെയാണ് മറ്റുള്ള സ്ത്രീകൾക്ക് കിട്ടുന്നത്? ഒരിക്കലും കിട്ടുന്നില്ല. അപ്പൊ അങ്ങനത്തെ സ്ഥലത്താണ് ഇരുന്നിട്ട് അവർ സമ്മതിച്ചു തരില്ല, അവർ സമ്മതിച്ചു തരില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാരെ ഞെട്ടിക്കുകയാണേ. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത് ഈ ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത് ഈ മുഴുവൻ നുണയന്മാരുടെയും അന്തകനായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല. എത്രയും പെട്ടെന്ന് ചാറ്റ് ജി പി ടി മോദിയോട് പറഞ്ഞ് നിരോധിക്കുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.